ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞത് നല്ലൊരു അടിപൊളി ഒരു കിറ്റായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മളെല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും നമുക്ക് ഒരുപാട് ബീഡ്സ് ഉൾപ്പെടുത്താനുണ്ട്. പക്ഷെ ഒരുപാട് ഇനിയും ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ കിറ്റിൻ്റെ റേറ്റ് ഒരുപാട് കൂടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാലും അത്യാവശ്യം നമ്മൾ കുറച്ച് ബീഡ്സൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഓണത്തിൻ്റെ ഐറ്റംസും നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു കിറ്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഇന്ന് ഞാൻ വീഡിയോസ് ഇടാൻ വൈകി, കാരണം ഒരുപാട് പേര് പാക്ക് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴത്തേനും എനിക്ക് വീഡിയോസിൻ്റെ ടൈം തെറ്റി. പന്ത്രണ്ട് മണിക്കാണ് ഞാൻ ഇടാറ്, പക്ഷെ എനിക്ക് ഇടാൻ പറ്റിയില്ല. എന്തായാലും ഒരു മണി രണ്ട് മണി ആകുമ്പോഴത്തേനും ഞാനിത് പോസ്റ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കിറ്റ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇത്രയും സാധനങ്ങളാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാം പത്ത് ഗ്രാം ആവും ഉണ്ടാവുക കേട്ടോ. പിന്നെ ഈ ബീഡ്സിൽ ഇത്രയും ക്വാണ്ടിറ്റി കണ്ടിട്ട് അതേന്ന് വിചാരിക്കുന്നത് ഞാൻ വേറൊരാൾക്ക് പാക്ക് ചെയ്ത് വെച്ചതാണ് അമ്പത് ഗ്രാം വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അതൊന്ന് വീഡിയോ എടുത്തതെന്ന് മാത്രം. പിന്നെ ജാസ്മിൻ ബഡ്സ് ഈ കാണുന്നതിൽ അതേപോലെ ഉണ്ടാവും. പിന്നെ ഈ മൂന്ന് ഫോം ഫ്ലവേഴ്സ് ഉണ്ടാവും. പിന്നെ നാല് ആലിഗേറ്റർ ക്ലിപ്പ് ഉണ്ടാവും. പിന്നെ വരുന്നത് പോളൻസ് ഉണ്ടാവും. പിന്നെ അതിൽ കാണുന്ന ഈ ബീഡ്സ്. ഇത്രയാണ് എല്ലാം ഉണ്ടാവുക. പത്ത് ഗ്രാം പത്ത് ഗ്രാമോളം നമുക്ക് എല്ലാ ബീഡ്സും ഉണ്ടാവും. ഇതിൻ്റെ ക്വാണ്ടിറ്റി കണ്ടിട്ട് ആരും ചോദിക്കണം, ഇതൊക്കെ അൻപത് രൂപയുടെ ബീഡ്സാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അമ്പത് ഗ്രാമോളം വരുന്ന ബീഡ്സിൻ്റെ പാക്കറ്റോളാണ് ഇത്. അപ്പോൾ ഇത് കണ്ടിട്ട് ഇത്ര ഉണ്ടാവുമോ എന്നുള്ളതും ചോദിക്കണ്ട. പത്ത് ഗ്രാമാണ് നമ്മൾ ഈ ഒരു കിറ്റിൽ എല്ലാ ബീഡ്സും ഉൾപ്പെടുത്തുക. പിന്നെ നമ്മളിതിൽ ഉണ്ടാവുക രണ്ട് വള ഉണ്ടാവും. അതുപോലെ തന്നെ സാറ്റിൻ റിബൺ ഗോൾഡ് ഉണ്ടാവും. അതുപോലെ തന്നെ ഗോൾഡിൽ ഈ ഒരു വൈറ്റ് ഫ്ലവറും ഗോൾഡ് ഫ്ലവറും ഉണ്ടാവും. പിന്നെ ജാസ്മിൻ ബഡ്സ് ഉണ്ടാവും. പിന്നെ വന്നിട്ടുള്ളത് എൻഡ് ടാപ്പ് ഉണ്ടാവും. അതുപോലെ തന്നെ ഓർഗൻസ റിബൺ ഉണ്ടാവും. അതുപോലെ തന്നെ എൻ്റെ ടാപ്പ് ഉണ്ട്. പിന്നെ ഇത്രയും ബീഡ്സുകളുണ്ട്. പിന്നെ ഇതിൽ രണ്ട് സാറ്റിൻ കവർ ചെയ്ത ഹെയർ ബാൻഡും ഉണ്ടാവും കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കിറ്റിൻ്റെ റേറ്റ് വരുന്നത് ഷിപ്പിംഗ് അടക്കം മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കാരണം ഇത്രയും റേറ്റ് കൂടാൻ കാരണം നമ്മുടെ ബീഡ്സൊക്കെ നല്ല വില കൂടുതലുള്ള ബീഡ്സുകളായതുകൊണ്ടാണ് നമ്മളിതൊരു കിറ്റായിട്ട് ചെയ്തത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന് ഇത്രയും റേറ്റ് ആയിട്ടുള്ളത്. ഇനിയും നമുക്കിതിൽ ഒരുപാട് ബീഡ്സ് ആഡ് ചെയ്യാനുണ്ട്, പക്ഷേ പിന്നെ നിങ്ങൾക്ക് ബഡ്ജറ്റ് കൂടും. അപ്പം അതുകൊണ്ടാണ് നമ്മളിതിൽ ഇത്രയും ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കിറ്റിൻ്റെ റേറ്റ് വരുന്നത് ഷിപ്പിംഗ് അടക്കം മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത്രയും നമ്മൾ ബീഡ്സ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ മൂന്ന് ഫോം ഫ്ലവർ ഉണ്ട്, ഒരു റോള് സാറ്റിൻ റിബൺ ഉണ്ട്, ഓർഗൻസ റിബൺ ഉണ്ട്, എൻഡ് ടാപ്പ് ഉണ്ട്, ജാസ്മിൻ ബഡ്സ് ഉണ്ട്, ഫ്ലവർ ഉണ്ട്, പിന്നെ ആലിഗേറ്റർ ക്ലിപ്പ് ഉണ്ട്, പിന്നെ ഈ ബീഡ്സുകളുണ്ട്. ഇത്രയും തരം ബീഡ്സുകൾ ഉണ്ട്.
അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തത് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.